പണി കഴിഞ്ഞ് 2 വർഷമായിട്ടും പ്രവർത്തനക്ഷമമാവാതെ കണ്ണൂർ സ്റ്റേഡിയം ജംഗ്ഷനിലെ multi level car parking area. കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 12 കോടിയിലധികം രൂപ മുടക്കിയാണ് കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയത്. കോർപ്പറേഷനാണ് നടത്തിപ്പ് ചുമതല. എന്നാൽ ഇതുവരെയും കാർ പാർക്കിംഗ് ഏരിയ തുറന്നു കൊടുക്കാത്തതിനാൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ഇത്തരത്തിൽ രണ്ട് കാർ പാർക്കിംഗ് ഏരിയകളാണ് കണ്ണൂരിൽ നിർമ്മിക്കുന്നത്. അർജുൻ PS തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് കണ്ണൂരിലെ ഹൃദയഭാഗത്ത്, അതായത് ടൗണിന്റെ ഹൃദയഭാഗത്താണ് നിൽക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിലൊരു കാർ പാർക്കിംഗ് സൗകര്യമുള്ളത്. അതായത് ഇന്റർനാഷണൽ ലെവലിലെ ഒരു കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. പക്ഷേ ഇതുവരെയും ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ കോർപ്പറേഷനാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതലയുള്ളത്. ഇതുവരെയും ഇത്തരത്തിലൊരു ഈ ഒരു കെട്ടിടത്തിന്റെ പരിപാടി ഇതുവരെയും പൂർണ്ണമായിട്ടില്ല, പണി ഇതുവരെയും പൂർണ്ണമായിട്ടില്ല. നമ്മുടെ കൂടെ എന്നിരുന്നാലും ഇവിടുത്തെ നാട്ടുകാരെല്ലാം ചേരുന്നുണ്ട്, തൊട്ടടുത്ത കട നടത്തുന്ന ആൾക്കാരടക്കം ചേരുന്നുണ്ട്. അപ്പം അവരോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇത് കുറെ നാളായി ഇങ്ങനെ ഇത്തരത്തിൽ കിടക്കുന്നു, എന്താണ്?
നമ്മുടെ നാടിൻ്റെ പുരോഗതിയുടെ ഈ കണ്ണൂരിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും നല്ലൊരു പരിപാടിയാണിത്. കേന്ദ്ര ഗവൺമെൻറ് അമൃത പദ്ധതിപ്പെടുത്തിയിട്ട് ഇത് കൊടുത്തതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതുവരെ അത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല. അതിൻ്റെ ഉത്തരവാദി ഇവിടുത്തെ കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ അടിയന്തരമായിട്ടും ഇത് ഉദ്ഘാടനം ചെയ്യേണ്ട പരിപാടി ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടുകാരെന്ന നിലയിലും നമ്മുടെ സമീപവാസികൾ എന്ന നിലയിലും നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്, ഒരു ഇന്റർനാഷണൽ ലെവൽ തന്നെ. പക്ഷെ ഇതുവരെ ഇതൊരു പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. പല വാഹനങ്ങളടക്കം ഇപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, റോഡ് സൈഡിൽ നിർത്തിയിടുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് നിങ്ങൾക്കിപ്പം പ്രധാനപ്പെട്ട പ്രശ്നം? ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കടക്കം പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
മെയിൻ നമ്മുടെ ഷോപ്പിൻ്റെ മുമ്പിൽ വാഹനങ്ങൾ അലക്ഷ്യമായി ഇട്ടതുകൊണ്ട് അത് കച്ചവടക്കാരും വാഹന ഉടമകളുമായിട്ട് തർക്കത്തിന് ഇടവരികയും ഇത്രയും നല്ലൊരു സംരംഭം ഇവിടെ ഉണ്ടായിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റാത്തതിൽ വളരെ വ്യാപാരികൾക്ക് വലിയൊരു വിഷമമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്ത് ഈ സൗകര്യം ചെയ്തു തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
മാത്രമല്ല, ഇത് വൈകുന്നേരങ്ങളാവുന്നതോടെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളം കൂടി ആവുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ആ സാഹചര്യം കൂടി ഇവിടെ ഉണ്ട് അല്ലേ ഏട്ടാ?
അതെ അതെ, ഇവിടെ പലപ്പോഴായിട്ട് രാത്രികാലങ്ങളിൽ അനാശാസ്യ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഇതുവരെ കഴിഞ്ഞില്ല. അത് എത്രയും പെട്ടെന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത് ഇതിനകത്ത്. അതുപോലെ ഞങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ കടകളിലൊക്കെ എല്ലാ കടയുടെ മുന്നേ തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തേക്കുകയാണ്. കാലത്തെ വന്നിട്ട് എല്ലാവരും വന്ന് ഇവിടെ വണ്ടി ഇട്ടിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ പോയി രാത്രിയോ അല്ലെ പിറ്റേ ദിവസമൊക്കെ വന്നിട്ടാണ് വണ്ടി എടുത്തിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ശരിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ശരിക്ക് എല്ലാ സ്ഥലവും ഇങ്ങനെ കയ്യേറി വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു സൗകര്യത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്യാത്തത്, താമസിച്ചു പോകുന്നത് ഒരു പ്രശ്നം തന്നെയാണത്.
തീർച്ചയായും കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടൗൺ ആണ്. പക്ഷെ പാർക്കിംഗ് ഏരിയ ഇല്ലാത്തതാണ് ഈ കണ്ണൂർ ടൗണിന്റെ പ്രധാന പ്രശ്നം അല്ലേ?
അതെ അതെ, ഈ പാർക്കിംഗ് സൗകര്യം ഇതിപ്പോൾ ഇത്രയും സൗകര്യത്തിൽ വലിയ 10, 20, 120 വണ്ടിക്ക് മുകളിൽ ഇടാമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം അത്രയും വണ്ടി പോയാൽ തന്നെ നമുക്ക് കണ്ണൂർ ഒരുവിധം പാർക്കിംഗ് സൗകര്യം ആകും.
കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഇത്തരത്തിലുള്ള ഈ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുന്നതും അതുപോലെ തന്നെ ഈ കാർ പാർക്കിംഗ് സൗകര്യം നിർമ്മിച്ചിട്ടുള്ളതും. അതായത് കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, മറ്റൊരു സ്ഥലത്തു കൂടി ഇത്തരത്തിലുള്ള ഒരു കാർ പാർക്കിംഗ് സൗകര്യം നിർമ്മിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊക്കെ കൂടി ഏകദേശം 20 കോടിയിലധികം രൂപയാണ് മുതൽ മുടക്ക് വരുന്നത്. പക്ഷേ ഇപ്പോഴും ഇത്തരത്തിലുള്ള അനാസ്ഥ മൂലം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് മൂലം ഈ കെട്ടിടം ഇപ്പോഴും തുരുമ്പിച്ചു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്.